നമസ്കാരം. പതിരും കതിരും. എണ്ണി എണ്ണി കുറയുന്നിതായുസും മണ്ടി മണ്ടി കരേറുന്ന മോഹവും എന്ന് പൂന്താനം തിരുമേനി പാടിയിട്ടുണ്ട്. അങ്ങനെ മണ്ടി മണ്ടി കരേറുന്ന ഒരു മോഹത്തിൻ്റെ പിന്നാലെ NCP നേതാവ് Thomas K. Thomas അലയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? 1.5 വർഷത്തിനകം വല്ലതും നടന്നില്ലെങ്കിൽ ഇക്കാലം അത്രയും കണ്ട സ്വപ്നങ്ങളെല്ലാം സ്വാഹ. AK ശശീന്ദ്രനെ മാറ്റി ഇനിയുള്ള കാലം തനിക്ക് മന്ത്രിയാകണമെന്നാണ് തോമസ് തോമസിൻ്റെ ആവശ്യം. പക്ഷേ pinarayi vijayan കണ്ണു തുറക്കുന്നില്ല. ശശീന്ദ്രനെ വേണമെങ്കിൽ നിങ്ങൾ പിൻവലിച്ചോ, പക്ഷേ തോമസിനെ മന്ത്രിയാക്കണമെന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ലെന്നാണ് പിണറായിയുടെ നിലപാട്. എന്തൊക്കെയോ കളങ്കമുണ്ടത്രേ ഈ തോമസിന്. കളങ്കിതരെ ഏഴയലത്ത് കയറ്റില്ല pinarayi vijayan. എന്നാൽ ശശീന്ദ്രനോ? വന്യമൃഗങ്ങളെയും വനത്തിൻ്റെയും ക്ഷേമമാണ് ജോലിയെങ്കിലും പൂച്ചക്കുട്ടിയുടെ മനസ്സാണ്. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണെന്ന് അറിയാമെന്നല്ലാതെ ബാക്കി ഒന്നിനെപ്പറ്റിയും ഈ മന്ത്രിക്കറിയില്ല. ശശീന്ദ്രൻ മന്ത്രിയായിരിക്കുമ്പോൾ കാടിറങ്ങിയ കാട്ടുപോത്തുകളും കാട്ടാനകളും എത്രയെത്ര. കാട്ടാനെ ആരെയെങ്കിലും ചവിട്ടിക്കൊല്ലുന്ന ദിവസം പാവം ശശീന്ദ്രൻ ഉറങ്ങാറേയില്ല. കാട്ടാനയോട് കാടിറങ്ങേണ്ട എന്ന് പറയാനുള്ള ആജ്ഞാശക്തിയൊന്നും ശശീന്ദ്രനില്ല. പകരം തോമസ് തോമസ് വന്നാൽ ഒറ്റ വന്യമൃഗം പോലും കാടിറങ്ങില്ല. അതാണ് യഥാർത്ഥ NCPയുടെ ശക്തി. പിണറായി വിജയന്റെ പ്രായമുണ്ട് ഈ ശശീന്ദ്രനും. ഇരുന്നും കിടന്നും ഭരിക്കാനുള്ള ആരോഗ്യം രണ്ടുപേർക്കുമുണ്ട്. നവകേരള യാത്ര പോയപ്പോൾ മൊത്തത്തിലൊരു ഉടവ് പറ്റിയതിൻ്റെ ക്ഷീണമല്ലാതെ മറ്റ് അസുഖങ്ങളൊന്നും ശശീന്ദ്രനില്ല. 2-3 ദിവസം ഉടവിന് ചികിത്സ വേണ്ടി വന്നെങ്കിലും തട്ടുകേടാകെ മാറി. ഇന്ന് രാവിലെ ഒരു ചാനൽ ലേഖകൻ വിളിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വനത്തിൻ്റെ കാര്യത്തിൽ അസന്തുഷ്ടി ഉണ്ടെങ്കിലും മന്ത്രി പദവിയിൽ താൻ സന്തുഷ്ടനാണ് എന്നാണ്. പ്രായമായ ഒരു മനുഷ്യൻ ഇരിക്കുന്ന പദവിയിൽ താൻ സന്തുഷ്ടനാണെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ജനങ്ങളുടെ സന്തുഷ്ടിയൊക്കെ ദൈവം തമ്പുരാൻ നോക്കിക്കൊള്ളും. ശശീന്ദ്രനെ മാറ്റാനാവുന്ന പണിയൊക്കെ നോക്കിയിട്ടും നടപ്പിലാകാതെ വന്നതോടെ Thomas K. തോമസും ശരത് പവാറും ചാക്കോയും കൂടി ദില്ലിയിലെത്തി പ്രകാശ് കാരാട്ടിനെ പോയി കണ്ടു. പ്രതാപിയായ പ്രകാശ് കാരാട്ട് പറഞ്ഞാൽ pinarayi vijayan തുള്ളിക്കൊണ്ടനുസരിക്കുമെന്നാണ് തോമസും ചാക്കോയും കരുതിയത്. പാവം കാരാട്ട് അദ്ദേഹം കോർഡിനേറ്ററായി കഴിയുന്നുണ്ടെങ്കിലും ദേശീയതലത്തിൽ പാർട്ടി നടത്തിക്കൊണ്ടു പോകുന്നത് പിണറായി കൊടുക്കുന്ന ലെവി കൊണ്ട് മാത്രമാണ്. ഡൽഹിയിൽ PB യോഗം കൂടുമ്പോഴല്ലാതെ കാരാട്ട് കയ്യിലുള്ള പെട്ടി തുറക്കുകയോ പാർട്ടി ഭരണഘടനയെ പുറത്തെടുക്കുകയോ ചെയ്യാറില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇന്നോളം ഈ പ്രകാശ് കാരാട്ട് അഭിപ്രായം പറഞ്ഞതായോ പിണറായി വിജയനെ തിരുത്തിയതായോ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
VS ആരോഗ്യത്തോടെ ഇരുന്നപ്പോൾ നിത്യം 2 കത്ത് വീതം PBയിലേക്ക് അയക്കുമായിരുന്നു. ഒന്നിച്ചൊരു കെട്ടാകുമ്പോൾ പ്രകാശ് സഖാവ് S Ramachandran Pillai മുഖേന പിണറായിക്കത് അയച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ PBയിലേക്ക് ഒരു കത്ത് പോലും ആരും അയക്കാതെയായി. ഇനിയുള്ള 1.5 വർഷത്തിനിടയിൽ മന്ത്രിയായില്ലെങ്കിൽ Thomas K തോമസിൻ്റെ മോഹം ജീവിതകാലത്ത് നടക്കില്ല. ആ ആത്മാവ് കേരളമാകെ അലഞ്ഞു തിരിഞ്ഞ് നമ്മളെ ശപിക്കും. ശശീന്ദ്രനാണെങ്കിൽ മന്ത്രിപ്പണിയിൽ നിന്നും നേരെ എണ്ണത്തോണിയിലേക്ക് എന്ന നിലപാടിൽ നിന്നും പിന്മാറുന്നുമില്ല. മുഖ്യനടക്കമുള്ള മന്ത്രിവൃദ്ധന്മാരെ പോറ്റി വളർത്തേണ്ട ഗതികേടിലാണ് ഈ കേരള സംസ്ഥാനം. വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിക്ക് പ്രായം 80 ഉണ്ട്. എണ്ണയും കുഴമ്പും ചികിത്സാ ചെലവും കൊടുത്ത് ഖജനാവ് മുടിഞ്ഞു. ഈ വയസ്സൻ മന്ത്രിമാരെയൊക്കെ ഇരിക്കപ്പിണ്ടമാക്കി ഉദ്യോഗസ്ഥരും ശിങ്കിടികളും കൂടെയാണ് ഭരണമെല്ലാം. കൈവിറയ്ക്കാതെ ഒപ്പിടാൻ 4 പേര് പിടിക്കണം. കേരളത്തെ മന്ത്രിയായി സേവിക്കാൻ വെമ്പൽ കൊള്ളുന്ന K തോമസിൻ്റെ ആശ നടന്നില്ലെങ്കിൽ NCP പിന്നെയും പിളരും. അമീബയ്ക്കാണോ ഇതുപോലെയുള്ള ഘടകകക്ഷികൾക്കാണോ കേരളത്തിൽ കൂടുതൽ വളർച്ച എന്നറിയാൻ സാധാരണ സൂക്ഷ്മദർശിനി പോരാ. കാരാട്ടിനെ കൊണ്ട് പിണറായി വിജയനോട് ശുപാർശ ചെയ്യിക്കാൻ പോയ ചാക്കോയും പവാറിനും എന്തറിയാം? ഇത് കേട്ടാൽ തോന്നും മരുമകനെ pinarayi vijayan മരാമത്ത് മന്ത്രിയാക്കിയത് PBയോട് അനുവാദം ചോദിച്ചിട്ടാണെന്ന്. പിണറായിക്ക് മേൽ ഈ കാരാട്ടിന് എത്രമാത്രം സ്വാധീനവും ശക്തിയുമുണ്ടെന്ന് നമുക്കൊന്നറിയണം. കുളയട്ട കടിച്ചു തൂങ്ങും പോലെ മന്ത്രിസഭയിൽ കടിച്ചു പിടിച്ചിരിക്കുന്ന AK ശശീന്ദ്രന്റെ പിടുത്തം പിടിപ്പിക്കാൻ തോമസ് ചില്ലറ പണികളല്ല ചെയ്തു വരുന്നത്. പവാറിനെയും കാരാട്ടിനെയും കാണാൻ നടക്കുന്ന സമയം കൊണ്ട് പിണറായി വിജയനെ പ്രസാദിപ്പിക്കാനുള്ള വഴി തേടണമായിരുന്നു ഈ Thomas Thomas. അറിയാതെ സേവിച്ചാൽ ഉഗ്രമൂർത്തിയാണെങ്കിലും അറിഞ്ഞു സേവിച്ചാൽ ആനന്ദമൂർത്തിയാണ് നമ്മുടെ പിണറായി.